ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നല്ല നാടൻ മത്തി മേടിച്ച് വെച്ചിട്ടുണ്ട്. അവനെ ആണെങ്കിൽ നല്ല അടിപൊളി മാങ്ങയിട്ട് കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അതുപോലെ വീട്ടിൽ നിന്ന് കുറച്ച് കപ്പയും ചോറും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമ്മളിന്ന് കഴിക്കാനായിട്ട് പോവാണല്ലേ.
നടക്കിക്കൂടെ ഇളക്കൂടെ.
മീ ഉണ്ട് കൂടെ കേട്ടോ.
മുപ്പത്തി മുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഈശ്വരനല്ലേ, ഏഴടി തോരണ വന്നുദിച്ചില്ലേ, പാലാരിനാഥന്റെ അംശം കൊണ്ടല്ലേ.
കേണിക്കപ്പെട്ട പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം കണ്ണപ്പൻ.
ഞാനിവരുടെ സ്വന്തം അപ്പ.
ഗൈസ്, അപ്പം ഞങ്ങളിന്നൊരു അടിപൊളി വീഡിയോ ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. അപ്പം ഇന്നത്തെ വീഡിയോ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല നാടൻ മത്തി മേടിച്ച് വെച്ചിട്ടുണ്ട്. അവനെ ആണെങ്കിൽ നല്ല അടിപൊളി മാങ്ങയിട്ട് കറി വെക്കാനായിട്ട് പോവാണ് കേട്ടോ. അതുപോലെ വീട്ടിൽ നിന്ന് കുറച്ച് കപ്പയും ചോറും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. അടിപൊളിയായിട്ട് നമ്മളിന്ന് കഴിക്കാനായിട്ട് പോവാണല്ലേ അല്ലേ അച്ഛാ?
അതെ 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 അതെ.
പിന്നെ അതുപോലെ തന്നെ അച്ഛൻ്റെ കൈയുടെയും കാലിൻ്റെയും മുറിവെല്ലാം ഉണങ്ങിയിട്ടുണ്ടല്ലേ?
ആ ഒരുമാതിരി ഒന്ന് കുറവായിട്ടുണ്ട്. നടക്കാൻ തുടങ്ങി, രണ്ട് ദിവസമായി.
അതെ അതെ അതെ. അപ്പം ഇതെല്ലാം മാറ്റമുണ്ട് കൈയുടെയും കാലിൻ്റെ എല്ലാം. അപ്പോൾ കുറേ പേര് ചോദിച്ചായിരുന്നു എന്ത് പറ്റി എന്ത് പറ്റിയെന്ന്. അപ്പം കുഴപ്പമൊന്നുമില്ല. ഏ
ആ
വെച്ചായിരുന്നില്ലേ?
വെച്ച് തരും, തരാം, തരും.
ഏ തരുമല്ലോ. നല്ല നാടൻ മാങ്ങ. ഏ
നല്ല നാടൻ മാങ്ങയിട്ടുള്ള മുളക് കറി.
നല്ല കപ്പയും ചോറും കൂടെ കിട്ടി ഒരു പിടി പിടിക്കണം.
എന്തുവാ?
മീൻ മത്തി മത്തി.
എന്താ മീൻ?
ഗൈസ്, നമുക്കൊരു പിടി വിട്ടിട്ടേ
എന്ത് പറ?
ആ നമുക്ക് കപ്പയും മീനും കൂട്ടി ഒരു പിടി പിടിക്കണം. ഗൈസ്, നല്ല ചാളക്കറിയും പിന്നെ എന്തായിരുന്നു എന്തായിരുന്നു അതിന്റെ പേര്, മത്തിയും കപ്പയും
കപ്പ, ചാളയും മത്തിയോ?
ചാള കപ്പ കറി വെച്ചതാണ് ഇന്ന് തിന്നാൻ പോകുന്നത്.
ആ അതെ.
നല്ല ടേസ്റ്റാണ്. ഒരു വർഷം മുമ്പ് കഴിച്ചതാണ്.
ചാളയുടെ ഐശ്വര്യം.
അതിന്റെ എക്സ്പീരിയൻസ് ഇപ്പൊ ചെയ്യാൻ പോവുകയാണ്.
ആ എന്തോ
ചാളയുടെ ഐശ്വര്യം.
പറടാ ചേച്ചി.
എനിക്ക്
എന്ത് നിന്നെ പെണ്ണ് കാണിക്കാൻ കൊണ്ടുപോകുന്നുണ്ടോ? എനിക്ക് വയ്യെന്ന് പറ പറ പറ.
ചാളയും ചോറും കപ്പയും കൂടെ കൂടി ഇളക്കി
പിടിക്കണം അല്ലേ?
ചാളയെന്ന് വെച്ചെന്തോ
പറഞ്ഞു കൊടുക്കണം ഞാനെന്ന് വെച്ചാ. ഏ മത്തീന്ന് പറഞ്ഞ എന്തുവാ?
മത്തി മത്തി ചാള
മീന്, ഫിഷ്.
അപ്പൊ മീനെ പിന്നെ
ഫിഷ് എന്ന് പറഞ്ഞ
ചാള.
ഗൈസ്. അപ്പം അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പം എന്തായാലും പറഞ്ഞങ്ങോട്ട് ബോറടിപ്പിക്കുന്നില്ല. അപ്പം നമുക്ക് നേരെ വീട്ടിലോട്ട് പോയാലോ?
ഗൈസ്, അപ്പൊ നമ്മൾ നാടൻ മത്തി എടുത്തിട്ടുണ്ട് കുറച്ച്. നല്ല നാടൻ മുളക് കറി വെച്ച് നല്ല ചോറും കപ്പയോടെ കൂട്ടി ഇന്നൊരു പിടി പിടിക്കാം.
പിടിക്കണം അല്ലേ ചാ?
അതെ
ഗൈസ്, അപ്പം നല്ല അടിപൊളി നാടൻ മത്തിയാണ് കേട്ടോ. അപ്പം എന്തായാലും ഇത് വെട്ടണം, അതൊരു വലിയ പണിയാണ്. കുറച്ചേറെ ഉണ്ട് മത്തി കേട്ടോ. അപ്പം ഞങ്ങൾ മത്തി വെട്ടിയിട്ട് വരാം. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഈ ഒരു ആംബിയൻസിൽ ഇരുന്നാണ് കുക്ക് ചെയ്ത് കഴിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അപ്പോൾ ഒരു രക്ഷയില്ലാത്തൊരു സ്ഥലമാണ് ഞങ്ങൾ ഇവിടുത്തെ കേട്ടോ. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നൊരു സ്ഥലമാണല്ലേ?
അതെ,
അപ്പൊ നമുക്ക് പോയിട്ട് സെറ്റ് ആക്കിട്ടോ ചാ.
പോയിട്ട് സെറ്റായിട്ട് വരാം.
ഓക്കെ, പോവാം, പൊക്കോ.
ഓക്കെ ഓക്കെ. ഓ ഗൈസ്, അപ്പം നമ്മുടെ മത്തിയൊക്കെ വെട്ടിയല്ലേ വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി പാചകത്തിലേക്ക് പോവാം.
പോകാം അല്ലേ?
ആ
അതെ ഗൈസ്, ഗൈസ് അപ്പൊ നമ്മൾ ഇത് തീയിട്ട് അയ്യം കത്തിക്കാൻ പോവാണ്.
തീയോ ഇല്ലടാ, അടുപ്പ് കത്തിക്കാൻ പോകുന്ന പറയാം.
ഗൈസ് അപ്പൊ നമ്മൾ അടുപ്പ് കത്തിച്ച് അയ്യം കത്തിക്കാൻ പോവാണ്.
ആ പോണച്ചനെ കത്തി
അയ്യം കത്തിക്കാനല്ലോ പറഞ്ഞു.
അച്ഛൻ കത്തി കത്തിക്ക് കത്തിക്ക്. എന്നെ കണ്ട കേട്ടവർക്ക് മനസ്സിലായി സംഭവം എന്താന്ന്. അടുപ്പ് കത്തിച്ച് അയ്യം കത്തിക്കാനോ? അപ്പൊ തന്നെ നമ്മൾ അടുപ്പൊക്കെ എൻ്റെ ഇവിടെ സെറ്റ് ചെയ്യുവാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ അടുപ്പൊക്കെ കത്തിച്ച് തീയൊക്കെ നല്ലതായിട്ടുണ്ട്. ഇനി പാത്രം വെച്ച് കൊടുക്കാം.
ഗൈസ് അപ്പൊ പാത്രം ചൂടായിട്ടുണ്ട്. നമുക്ക് സുത്തമ അല്ല ചക്കിലാട്ടിയ സുത്തമാണ് നല്ലെണ്ണ ഒഴിച്ചെടുക്കാം.
ആ ഒഴിക്കച്ചാ, ഒഴിച്ചോ.
ഒഴിക്കട്ടെ
നമ്മളപ്പോൾ നല്ല നല്ല വെളിച്ചെണ്ണ അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെന്താ വെളിച്ചെണ്ണ ഇത്?
നാളെ ചക്കിലാട്ടിയ
നാടൻ വെളിച്ചെണ്ണ,
ഏ
നല്ലെണ്ണ
എന്താ പോലെ
ഇതെനിക്കറിയാം. ഇതൊരു തേങ്ങ വെച്ചാട്ടിയ നല്ലെണ്ണ.
കൊപ്പറയാട്ടെ നല്ലെണ്ണ.
കൊപ്ര. ഇതായാടാ ഇത്? ഇതാര് നമ്മള് അപ്പു എന്നാണോ പേര്? ഏ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടല്ലോ. ഗൈസപ്പോ നമ്മൾ ഒരു കൂട്ടുകാരനോട് വന്നിട്ടുണ്ട്, ഇവന്മാരുടെ കൂട്ടുകാരൻ.
അപ്പു നല്ല മനുഷ്യനാണ്, നല്ല
അപ്പു
ഏ
സ്വഭാവമാണ്, നല്ല മനുഷ്യനാണ്, നല്ല സ്വഭാവമാണ്.
നല്ല സൗന്ദര്യമാണ്.
അതെ, മനുഷ്യനാണ്, മീശയുള്ള മനുഷ്യൻ.
അതെ, വീശയുണ്ടല്ലേ?
മിഷൻ ആരെ കിളിച്ചു വിട്ടിട്ടുണ്ട്.
ഓ
ഗൈസ്? അപ്പൊ എണ്ണയെല്ലാം നല്ലപോലെ ചൂടായിട്ടുണ്ട്. അപ്പൊ നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം.
ഓക്കെ.
ഇട്ട് കൊടുക്കുക.
അടുത്തെന്ന് വെച്ചാ പച്ചമുളക്.
അടുത്ത പച്ചമുളക്, ആ
നമ്മൾ പച്ചമുളക്.
അടുത്ത സവാള ഇട്ട് കൊടുക്കുക. അടുത്ത വെളുത്തുള്ളി ഇഞ്ചി ചതച്ചത്.
ഓക്കെ. ആഹാ, നല്ല അടിപൊളി മണം വരുന്നു കേട്ടോ. നമ്മുടെ ആ ഇഞ്ചിയും വെളുത്തുള്ളിയും മൂക്കുമ്പോഴുള്ളൊരു മണമാണ്.
എല്ലാം റെഡി ആയിട്ടുണ്ട്. നമുക്ക് മസാല ഇട്ട് കൊടുക്കാം.
ഓക്കെ,
ആദ്യം മുളക് പൊടി,
മുളക് പൊടി. ആദ്യം നമ്മൾ മുളക് പൊടി ഇട്ടിട്ടുണ്ട്. മല്ലിപ്പൊടി, അടുത്ത മഞ്ഞപ്പൊടി.
അടുത്ത മഞ്ഞപ്പൊടി,
അമ്മയൊന്ന് മാറാമോ?
അടുത്ത ഉലുവ പൊടി ഇട്ട് കൊടുക്കാം.
ഓക്കെ, എല്ലാം കലക്കണുണ്ടോ?
അടുത്ത നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം.
ഓക്കെ
അടുത്ത ഉപ്പിട്ട് കൊടുക്കുക. അടുത്ത മാങ്ങ ഇട്ട് കൊടുക്കുക. മീൻ നല്ലപോലെ ഒന്ന് വെട്ടി തിളക്കട്ടെ. അത് കഴിഞ്ഞിട്ട് നമുക്ക് മീൻ ഇറക്കി കൊടുക്കാം.
ഗൈസ്, അപ്പോൾ നമ്മുടെ ഗ്രേവി ഒക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം കൊടുക്കാം.
ഇട്ട് കൊടുക്കാം.
ഓക്കെ. ആഹാ, ഇട്ടോ ഇട്ടോ ഇട്ടോ.
ആ
ഗൈസ്, അപ്പൊ കണ്ടിട്ട് കൊതി വരുന്നുണ്ട്.
അതെ, കൊതി വരുന്നുണ്ട്.
ആ ഏ
അതെ
കൊതി വരുന്നുണ്ട്.
കൊതി വരുന്നുണ്ടോ? ആ അപ്പൊ എല്ലാവർക്കും പണി കിട്ടി. ഇവന്മാര് ഇവന്മാരങ്ങ് കൊതി വെക്കും കേട്ടോ. ഗൈസ്, അപ്പൊ നമ്മുടെ മത്തിയൊക്കെ നമ്മളിത് ഇറക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത് കളറൊക്കെ അങ്ങ് മാറി നമ്മുടെ മീൻകറി നല്ല ചുമ ചുമന്നിരിക്കുകയാണ്. അതായത് മാങ്ങയും എല്ലാം കൂടി ഇങ്ങനെ മണ്ടയ്ക്ക് വന്നിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പം എന്തായാലും സെറ്റായിട്ട് വരട്ടെ.
ഇനി ഇച്ചിരി കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം.
ഓക്കെ,
നടക്കിക്കൂടെ.
ഗൈസ്, അപ്പൊ ഞാൻ ഉപ്പ് വെക്കാൻ പോവാണ്.
ആ ഉപ്പ് നോക്കാൻ വേണ്ടി പോവാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട്, ഉപ്പെല്ലാം കറക്റ്റാ.
ഉപ്പെല്ലാം കറക്റ്റാണല്ലേ ഗൈസ്? ഇപ്പൊ നമ്മുടെ കറിയൊക്കെ ദേ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ടിരിക്കുകയാണ്. നമ്മുടെ മീനൊന്ന് വെന്ത് കിട്ടിയാൽ മാത്രം മതി, ഇല്ലടാ?
അതെ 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 അതെ.
ഏ ഏ അതെ. അപ്പൊ ഇതേ ഇവിടെ എല്ലാവരും ഇങ്ങനെ റെഡി ആയിട്ടിരിക്കുകയാണ് നമ്മൾ കഴിക്കാനായിട്ട് കേട്ടോ. അപ്പോൾ ദേ നമ്മുടെ കൃഷി, ഇവിടുത്തെ കൃഷിയൊക്കെ ഇങ്ങനെ ഏകദേശം ഇങ്ങനെ എല്ലാം ആയിട്ടുണ്ട്. ഇവിടുത്തെ ഇത് വിളഞ്ഞിട്ടില്ല, അപ്പുറത്തെ എല്ലാം നെല്ലെല്ലാം വിളഞ്ഞിട്ടുണ്ട്. അപ്പുറത്തെ ഇപ്പുറത്തെല്ലാം കൊയ്ത്തെല്ലാം തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മുടെ സ്ഥലം എങ്ങനെയുണ്ടെന്ന് നിങ്ങളൊന്ന് കമന്റ് ചെയ്യണം.
ഈ സ്ഥലമല്ലേ വൈബ്. നിങ്ങൾ ഇവിടെ വന്നാലേ നിങ്ങൾക്ക് അതിന്റെ എക്സ്പീരിയൻസ് കിട്ടത്തുള്ളൂ. ഞങ്ങൾക്ക് ഇവിടെ വന്ന എക്സ്പീരിയൻസ് ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഞങ്ങൾക്ക് നിങ്ങൾ മരത്തെ കയറുന്നുണ്ടെങ്കിൽ കമന്റ് ചെയ്യുക. പിന്നെ ഞങ്ങളെ ഫുട്ബോൾ കളിയുടെ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ഞങ്ങളെ ഇൻസ്റ്റാഗ്രാം പേജിൽ സ്പോൺസർ ചെയ്യുക,
ഏ എന്താ പറയുന്നത്?
സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ടേസ്റ്റ് ചെയ്യുക. അതെ.
ഗൈസ്, ഇപ്പൊ നമ്മൾ മുത്തപ്പന്റെ പാട്ട് ഒന്നുകൂടെ പാടാൻ വേണ്ടി പോവാണ്. കഴിഞ്ഞ വട്ടം നമ്മൾ പാടിയതാണ്, നിങ്ങൾക്ക് കേൾക്കാൻ വേണ്ടിയാണ് നമ്മൾ ഇവിടെ പാടാൻ വേണ്ടി പോകുന്നത്. മുപ്പത്തി മുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഈശ്വരനല്ലേ, ഏഴടി തോരണ വന്നുദിച്ചില്ലേ, പാലാരിനാഥന്റെ അംശം കൊണ്ടല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവിടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടം തമ്പുരാനെ, ഓ തെയ്യാനം താരാ.
ഏയ് ഏയ്
പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവിടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടം തമ്പുരാനെ, ഓ തെയ്യാനം താരാ. അമ്പലക്കുന്നിറങ്ങി വരുന്നോരെ കാത്തരുളിയിടുന്ന മുത്തപ്പ ദൈവേ, മലക്കുന്നിറങ്ങി വരുന്നോരെ കാത്തരുളിയിടുന്ന മുത്തപ്പ ദൈവേ, പത്തിമുക്കോടി ദേവകൾക്കെന്നും മുത്തപ്പനെന്നും ഈശ്വരനല്ലേ, ഏഴടി തോരണ വന്നുദിച്ചില്ലേ, പാലാരിനാഥന്റെ അംശമല്ലേ, പാർവതിക്ക് പ്രാണനായുള്ള മുത്തേ എന്നെ കൈവെടിയല്ലേ, സങ്കടങ്ങൾ ചൊല്ലിടം തമ്പുരാനെ, ഓ. നമ്മുടെ പാട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ കമന്റ് ചെയ്യണേ, ലൈക്കും സപ്പോർട്ടും എല്ലാം തരണം.
ഗൈസ്, അപ്പോൾ നമ്മുടെ മീൻകറിയൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഇറക്കി വെച്ചാലോ? ഓക്കെ,
അപ്പൊ ഗൈസ്, അപ്പൊ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട്, ഇറക്കി വെക്കാൻ പോകും.
ഗൈസ്, അപ്പോൾ ഞങ്ങൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ വേണ്ട വീട്ടിൽ നിന്ന് നല്ല അടിപൊളി കപ്പ നമ്മളിത് ഉണ്ടാക്കിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇപ്പൊ ഇവിടെ ചോറൊക്കെ വിളമ്പിനുണ്ട്. നമുക്ക് കപ്പ ഇറക്കി കൊടുക്കാം. തെള്ളി അങ്ങിട്ടേക്ക്, തെള്ളി ഇട്ടേക്ക്, അങ്ങോട്ട് അങ്ങ് ഇട്ടേക്ക്. ആ
അപ്പൊ ചോറും കപ്പയും എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി മീൻകറിയുടെ വിളമ്പി കൊടുക്കാം.
നല്ല അടിപൊളി മാങ്ങ ഇട്ട് കറി വെച്ച് നല്ല നാടൻ മത്തിക്കറിയാണ് കേട്ടോ, ഒരു രക്ഷയില്ല. ഓയ് ആഹാ, ചാറ് മതി, ചാറ് വെച്ചാൽ മതി. ഗൈസ്, അപ്പോൾ നമ്മൾ കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മുടെ കപ്പയും ചോറും മീൻകറിയും എല്ലാം ഇവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിള്ളേരെല്ലാം ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുവാണ്. കഴിക്കാം, ഓക്കെ, കഴിച്ചോ.
കഴിക്കാം.
ആ ആ കപ്പ ഇവിടെ എടുത്തിട്ട് ആ മീൻ ആ കഴി. ഉം കഴിച്ചാ എങ്ങോട്ടാ?
കൊള്ളാം. കുറച്ച് മീൻ.
ആ ഹരി എങ്ങോട്ട് പറ, പൊളിയാണല്ലേ?
പൊളി പൊളി.
ആ
കൊള്ളാം, സൂപ്പർ.
ഏ സൂപ്പറല്ലേ? ആഹാ ഗൈസപ്പം എനിക്ക് കണ്ടിട്ടാണെങ്കിൽ ഗൈസപ്പം എനിക്കും കണ്ടിട്ട് ഇങ്ങനെ കൊതി വരുന്നു കേട്ടോ. സത്യം പറഞ്ഞാൽ ഇവിടെ സ്ഥലമില്ല. അപ്പം എല്ലാവരും കഴിക്കുന്നതിന് ഇടയ്ക്ക് കയറി നമുക്ക് കഴിക്കാം. ഗൈസപ്പം അമ്മയാണെങ്കിൽ താഴെ ഇരിക്കാൻ പറ്റത്തില്ല, മുട്ടിന് വേദനയുള്ളതുകൊണ്ട് അമ്മ ദേ മാറി കപ്പയും മീൻകറിയും പാത്തിരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. യേശു ആണെങ്കിൽ മീൻ കറി കഴിക്കത്തില്ല അല്ലേടി, അതുകൊണ്ട് യേശു ഇങ്ങനെ മാറിയിരിക്കുകയാണ്.
അതെ.
അമ്മ എങ്ങനെയുണ്ട് അമ്മേ?
കൊള്ളാം.
കഴി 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 കഴി. ആഹാ, എനിക്കാ കൊതി വരുന്നത് കണ്ടിട്ട് കേട്ടോ. ഗൈസപ്പം എല്ലാവരും ഇങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എനിക്കാണ് സത്യം പറഞ്ഞാൽ കൊതി വരുന്നുണ്ട്. ഞാനും പിള്ളേരോടൊക്കെ കയറി കഴിക്കാനായിട്ട് പോവാണ്. ഗൈസ്, അപ്പോൾ ദേ ഞാൻ കഴിക്കാനായിട്ട് പോകണം കേട്ടോ. അപ്പോൾ ഇവന്മാരെല്ലാം തീർത്ത് കേട്ടോ, സാധനമെല്ലാം ഓൾമോസ്റ്റ് തീർത്തു. അപ്പോൾ ദേ നമുക്ക് കഴിക്കാം. ഗൈസ്, അപ്പോൾ ദേ ഞാനത് കഴിയുമ്പോൾ ഈ മാങ്ങ ഉണ്ടല്ലോ, മാങ്ങ, ഈ മാങ്ങ എല്ലാം കൂടെ ദേ നീ അങ്ങോട്ട് ആ ചാറിനകത്തിട്ട് ഇങ്ങനെ അങ്ങ് കുഴയ്ക്കണം.
ആ കണ്ടോ ഗൈസ്, അപ്പം അടിപൊളി സാധനം കേട്ടോ. ആണ് ഗൈസ്, അപ്പം തന്നെ നമ്മുടെ മത്തി കേട്ടോ, പൊളി സാധനം. നമ്മളെ കപ്പയും ചോറൂടാ കേട്ടോ. സൂപ്പർ. അപ്പോൾ എല്ലാവരും കഴിച്ച് കഴിച്ച് മാറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് കുറച്ച് ചോറ് കിട്ടിയിട്ടുണ്ട്, ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കപ്പയും ചോറും എല്ലാം കൂടി ഇങ്ങോട്ട് കുഴച്ച് കുഴച്ചങ്ങോട്ട് കുഴക്കണം. ഇങ്ങനെ അങ്ങോട്ട് കുഴച്ചിട്ടുണ്ടല്ലോ, കുഴച്ചിട്ട് വേണ്ടേ. എങ്ങോട്ടാ?
സൂപ്പർ സൂപ്പർ, നല്ല ടേസ്റ്റ് ഉണ്ട്.
സൂപ്പർ അല്ലേ ഗൈസ്?
ആ
അപ്പോൾ ഒരു രക്ഷയില്ല കേട്ടോ, അടിപൊളി സാധനമാണ്. മോനെ സീനല്ലേ? സീനാണ് ഗൈസ്. അപ്പം ഒരു രക്ഷയില്ലാത്ത വീഡിയോ ആയിരുന്നല്ലേ? എങ്ങോട്ടായിരുന്നു അച്ഛാ?
ഒരു രക്ഷയില്ലാത്ത മീൻകറിയായിരുന്നു.
അച്ഛനായിരുന്നു അച്ഛനായിരുന്നു പകുതി.
ഞാനായിരുന്നു മുക്കാൽ ഭാഗവും അതെല്ലാം റെഡിയാക്കിയത്. പക്ഷെ
ആ
അച്ഛനും ചേച്ചിയും കൂടെ.
ആ പിന്നെ പറഞ്ഞറിയിക്കാൻ വയ്യ,
അച്ഛനും രേശുവും കൂടെ ആയിരുന്നു. അടിപൊളി ടേസ്റ്റ് അല്ലേ?
അടിപൊളി ടേസ്റ്റ്. മത്തി മാങ്ങയിട്ടുള്ള മുളക് കറി അല്ല വെടിക്കെട്ടായിരുന്നു.
ആ പഠിക്കട്ടെ.
ആ ആദ്യമായിട്ട് ഉണ്ടാകുന്ന മാങ്ങയല്ലേ, അപ്പം പ്രത്യേക ടേസ്റ്റാണ്, അത് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല, പ്രത്യേക ടേസ്റ്റ്.
അതെ അതെ അതെ,
കൊള്ളായിരുന്നു മാങ്ങ ഇട്ട് മീൻകറി.
സൂപ്പറായിരുന്നല്ലേ?
ആ, അച്ഛനും ചേച്ചിയും കൂടെ എടുത്തേ.
ആ ആയിരുന്നല്ലേ? യേശുക്കൊണ്ടല്ലേ ഞങ്ങൾ കഴിച്ചത്?
നിങ്ങൾ കഴിച്ചത്?
സൂപ്പറായിരുന്നല്ലേ?
ആ
യേശു ആണെങ്കിൽ ചില ചില മീൻ മാത്രം വറുത്തത് മാത്രം കഴിക്കും അല്ലേ?
അതെ.
അതെ. എങ്ങോട്ടാടാ? ഏ
സീൻ ടെറർ മപ്പു സാധനം.
ആയിരുന്നല്ലേ?
അതെ. ചീ ചീ ചീറണുണ് ചീറണുണ് ചീ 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 ചീറണുണ് ചീറണുണ്.
ഏത് പാടിയേ? ഉം
വെടിക്കെട്ട്
മേടിക്കേണ്ട സാധനമായിരുന്നല്ലേ? ആ
മപ്പായിരുന്നു,
എന്നുവെച്ചാ
കൊള്ളായിരുന്നു.
മപ്പെന്ന് പറഞ്ഞാ
മപ്പെന്ന് പറഞ്ഞാൽ നല്ല ടേസ്റ്റ് ഉള്ളതായിരുന്നു.
അങ്ങനെയാണോ പറയുന്നത് മപ്പിനെ?
മാപ്പിനിങ്ങനെ
അല്ല, അപ്പം സൂപ്പർ എന്നാ പറയുന്നത്.
ആണോ?
മപ്പെന്ന് വെച്ചാ
ആ അതാ നല്ല പൊളി, കൊള്ളായിരുന്നു.
കൊള്ളാരല്ലേ?
അതെ, സൂപ്പറായിരുന്നു.
ആ
നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
സൂപ്പർ സൂപ്പർ. ആദ്യമായിട്ടാ ഞാൻ ഇത് മത്തിക്കകത്ത് മാങ്ങ ഇട്ട് തിന്ന് തിന്നിട്ടുള്ളത്.
അത് ആണോ?
ആ സൂപ്പർ.
എങ്ങോട്ടായിരുന്നു? സൂപ്പർ ആയിരുന്നല്ലേ?
കൊള്ളാം.
കൊള്ളാം അല്ലേ ഗൈസ്? അപ്പം അടിപൊളി സാധനമായിരുന്നു കേട്ടോ, ഒരു രക്ഷയില്ലായിരുന്നു. പിന്നെ മാങ്ങ ഇട്ട മീൻകറി പറയണ്ടല്ലോ. മത്തി പിന്നെ എങ്ങനെ വെച്ചാലും പൊളിയാണ്. അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് മാങ്ങയും കൂടെ കയറി ഇട്ട് കഴിഞ്ഞാൽ വേറെ ലെവലാണ്. അടിപൊളി സാധനമായിരുന്നു അല്ലേ?
അതെ.
അപ്പം ഇനി കുറച്ച് പരിപാടിയൊക്കെ ഉണ്ട്. ഞങ്ങളുടെ കണ്ടത്തിലെ വെള്ളമെല്ലാം കുറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനി ഗോൾ പോസ്റ്റൊക്കെ സെറ്റ് ചെയ്യണം അല്ലേ പിള്ളേർക്ക്?
അതെ.
അപ്പോൾ കുറച്ച് പണിയുണ്ട്, അങ്ങോട്ട് പോകണം. നേരെ ഇരുട്ടാറായിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളായിരുന്നു. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ അപ്പോൾ ഇതൊരു നല്ല വീഡിയോ ആയിട്ട്.
കൊണ്ടാട്ടമുളക്.